എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നരച്ച മുടി കറുപ്പിക്കാനും അതേപോലെ തന്നെ അകാല നരയുള്ളവർക്കൊക്കെ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനൊക്കെ ആയിട്ടുള്ളൊരു കഞ്ഞിവെള്ളത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ മുടി നരക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. പാരമ്പര്യമാണ് മെയിനായിട്ടും ഇതിൻ്റെ കാരണം. പിന്നെ ഉയർന്ന മാനസിക സമ്മർദ്ദം, പുകവലി, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും മുടി പെട്ടെന്ന് നരക്കാനൊക്കെ കാരണമാകുന്നതാണ്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടുവൈദ്യമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യണത്. അധികം ദീർഘിപ്പിക്കണില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീഡിയോ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റ് എടുക്കാം, ഒരു പാത്രം എടുക്കാം. അതിലേക്കൊരു മൂന്നോ നാലോ ഗ്രാമ്പു എടുക്കാം. ഗ്രാമ്പു ഇട്ട് ഇട്ട് കൊടുക്കുക അതിലേക്ക്. അതിനുശേഷം കറ്റാർവാഴ ഫുള്ളായിട്ട് എടുക്കാം. ജെല്ലുണ്ടെങ്കിൽ അതായിട്ട്, ജെല്ലാണെങ്കിൽ നമുക്ക് എടുക്കാം. കറ്റാർവാഴ ഈ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് ഉലുവയാണ്. ഉലുവ ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഒക്കെ നമുക്ക് കൂടുതലായിട്ട് എടുക്കാം. നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് വേണ്ടത് പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ പാല് നമ്മൾ ജസ്റ്റ് കുറച്ചൊന്ന് അരച്ചിട്ട് വെള്ളത്തിൽ ചേർത്ത് അരച്ചിട്ട് ആ ഒരു തേങ്ങാപ്പാലാണ് നമ്മൾ എടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു മിശ്രിതം നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ തലേന്ന് രാത്രിയാണ് ചെയ്തു വെക്കണത്. അപ്പോൾ ഇത് ഒരു ദിവസം രാത്രി നൈറ്റ് ഫുള്ളായിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് രാവിലെയാണ് നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് എടുക്കണത്.
ഒരു ദിവസം രാത്രി ഇരിക്കുമ്പോൾ ഇതിനൊരു പുളിപ്പ് വരും. ആ പുളിപ്പി പുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം കുളിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്കിതൊന്ന് ഇതിൽ തലയിൽ തേച്ചൊരു പത്തോ ഇരുപതോ മിനിറ്റ് തലയിൽ തലയോട്ടിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് അതേപോലെ തന്നെ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് ഇത് ഒരു ദിവസം ഇരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും സത്വമൊക്കെ ഇതിലേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞ് അലിഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ മിക്സി ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയും കൂടി എടുക്കുമ്പോൾ ആ ഒരു എല്ലാ ഒരു അതിൻ്റെ എല്ലാ പോഷക ഗുണങ്ങളും ഇതിലേക്ക് കിട്ടുന്നതാണ്. ഈ ഒരു വെള്ളം നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പുറത്തിരുന്നെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ കുറച്ച് എന്താ പറയുക, ഒരു തേക്കുന്നതിന് ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ നമ്മൾ പുറത്തെടുത്തിട്ട് വെച്ചിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. മുടിയിലും അതേപോലെ തലയോട്ടിലൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ മുടി നല്ലപോലെ ത്വരിതമായിട്ട് നല്ല വളർച്ചയ്ക്ക് നല്ല ഇതുണ്ടാവുന്നതാണ്, നല്ലപോലെ വളരുന്നതാണ്. അതേപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന ആ നരയൊക്കെ പെട്ടെന്ന് മാറാനൊക്കെ ഈ ഒരു ഔഷധക്കൂട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാടി തയ്യാറാക്കാൻ പറ്റിയൊരു മിശ്രിതമാണിത്. ഒരു ആഴ്ച നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതേപോലെ തന്നെ നരച്ച മുടികളൊക്കെ നല്ല കറുത്ത് വരാനൊക്കെ ഈ ഒരു മിശ്രിതം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്തായാലും ഉണ്ടാക്കി ഉപയോഗിച്ചതിന് ശേഷം എന്തായാലും വന്ന് കമൻറ്റിൽ വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക, റിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye. Thank you for watching.